വീട്ടിൽ റേഷനരി ഇരിപ്പുണ്ടെങ്കിലുണ്ടല്ലോ, ഇതുപോലെ നിങ്ങൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി നോക്കിക്കേ. വെറും 10 മിനിറ്റിനുള്ളിലുണ്ടല്ലോ അടിപൊളി ചോറുണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നിങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ പാത്രം കാലിയാക്കുന്ന അറിയത്തില്ല കേട്ടോ, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതുപോലെ റേഷൻ വെള്ളരിയൊക്കെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ഞാനിപ്പോൾ ഒരു നാഴിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ നല്ല ചൂട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറച്ച് നേരം നമുക്ക് വക്കണ്ട, നമുക്കത് കുറച്ച് ചൂടുവെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒരു അരിപ്പക്കൊട്ടയിലേക്കൊന്ന് കൊട്ടി ഇട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതവിടെ കുതിരാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് കുക്കറിലേക്ക് വെറുതെ പച്ചവെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് ചോറ് വേവാനുള്ളതിൻ്റെ വെള്ളം, പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ കഴുകി വാരി കൊട്ടി വെച്ചേക്കുന്ന നമ്മുടെ റേഷൻ വെള്ളരി ഉണ്ടല്ലോ, അത് നമുക്കത് ഇതിനകത്തേക്ക് ഇട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ വിസിലടുപ്പിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോ. പക്ഷേ കുക്കറിൽ വിസിലടുപ്പിക്കുമ്പോൾ ചോറ് വെന്ത് കുഴയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അകത്തുനിന്ന് അടയ്ക്കുന്ന കുക്കറൊക്കെ ആണെങ്കിൽ ആ ക്ലിപ്പൊന്ന് ഊരിയിടുക. ശേഷം നമുക്കൊരു ഇത്തിരി വിസിൽ നമ്മുടെ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് പൊക്കി പൊക്കി കളയുവാണെങ്കിൽ ചോറ് കറക്റ്റ് വെന്തിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചോറ് വേവ് കൂടുതലായി പോവോ എന്നൊരു പേടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ നമ്മൾ ചെറിയൊരു കലത്തിലേക്കെങ്കിലും അടുപ്പത്തോട്ടോ അല്ലെങ്കിൽ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലേക്കോ വെച്ചിട്ട് നമുക്ക് ചോറൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ചോറ് തിളപ്പിക്കാന്ന് വെച്ചിട്ട് അരി നന്നായിട്ട് തന്നെ തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഒരു 10 മിനിറ്റും കൊണ്ട് ഈ ചോറിന് വലിയ വേവില്ലല്ലോ, പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടിക്കോളും. എന്നിട്ട് സാധാ കഞ്ഞി വടിക്കുന്ന പോലെ വടിച്ചിട്ട് ആ റൈസ് ഇട്ടെടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും വേവിച്ചെടുക്കാം, വെന്ത് കുഴയാതിരുന്നാൽ മതി. ഇനി നമുക്ക് ചോറിൻ്റെ മസാല തയ്യാറാക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറിയൊരു ക്യാരറ്റ് ചീമ്പിയതും ചെറിയൊരു തക്കാളിയും, നമുക്ക് ഗ്രീൻ പീസിൻ്റെ ഇതുണ്ടെങ്കിൽ ഗ്രീൻ പീസ് എടുക്കാം, ഇല്ലാന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ബാക്കിയുള്ള ഐറ്റംസൊക്കെ വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അത് ബാക്കിയുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തോ കേട്ടോ. ഇനി നമുക്കിതുപോലെ ഇഞ്ചിയും അതുപോലെ ഒരു സവാള, ഒരു 1.5 സവാളകളും അതെടുക്കാം. പിന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാൻ ക്യാപ്സിക്കം എൻ്റെ അടുത്തില്ല, അതുകൊണ്ട് ഞാനിപ്പം എന്താ ഈ അധികം എരിവില്ലാത്ത ഒരു 3-4 പച്ചമുളക് വട്ടം അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കുറഞ്ഞ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൈഡ് റൈസാണത്. കുട്ടികൾക്ക് നമുക്ക് ഉണ്ടാക്കി എടുക്കാനായിട്ട് എളുപ്പമാണ്, കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ ആയിട്ടും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് അതാ ഈ ഒരു ക്യാരറ്റ് ചീമ്പിയതും ഞാനിപ്പോൾ ഗ്രീൻ പീസ് അല്ലല്ലോ, നമ്മുടെ സാധാ ബീൻസ് ഉണ്ടല്ലോ, ബീൻസ് ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതുകൂടെ കൂടിയിട്ടൊന്നുകൂടെ വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അര സ്പൂണോളം മുളക് പൊടി കേട്ടോ. അപ്പം പച്ചമുളക് കീറിയിട്ട് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നോക്കി ഇട്ട് കൊടുത്താൽ മതി. എരിവില്ലാത്ത മുളകാണെങ്കിൽ കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത് അധികം എരിവില്ലാത്ത മുളകായിരുന്നു, ഒരു ക്യാപ്സിക്കം പോലത്തെ മുളക് തന്നെയായിരുന്നു അതപ്പം അത് എരിവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഞാൻ ഇതുപോലെ ഒരു ചിക്കൻ മാഗി ക്യൂബിൻ്റെ ഒരു ചെറിയൊരു കട്ടയാണ് എടുത്തിട്ട് കിടക്കുന്നത്. അപ്പം നമ്മൾ ഈ ചിക്കൻ മാഗി ക്യൂബ് വാങ്ങുമ്പം 2 കട്ടകൾ കിട്ടും. അപ്പോൾ അതിലൊരു കട്ട പൊടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലയുടെ പൗഡറാണ് ഇട്ടേക്കുന്നത്. അപ്പം അതും കൂടെ ഇട്ടെടുത്തിട്ട് എണ്ണ തന്നെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതുപോലെ ചിക്കൻ പൊരിച്ചത് വീട്ടിലിരിപ്പുണ്ടെങ്കിൽ, ചിക്കൻ പൊരിച്ചതോ ചിക്കൻ വേവിച്ചതോ ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പിച്ചി കീറി ഇട്ട് പൊരിച്ചത് നമുക്ക് ആ ഒരു നമ്മൾ പൊരിച്ച് വെച്ചേക്കുന്ന എണ്ണയോട് കൂടി തന്നെ ഒന്ന് കൈ കൊണ്ടൊന്ന് പിച്ചി കീറിയിട്ടിട്ട് നമുക്കിത് ഇതുപോലെ ആ മസാലയുടെ കൂട്ടിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴല്ലോ നമുക്കിതിനകത്തേക്ക് 2 മുട്ട, നിങ്ങൾക്ക് എന്തോരാണ് മുട്ട ചേർക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് മുട്ട കുത്തി പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ 2 മുട്ട ഇതിനകത്തേക്കൊന്ന് കുത്തി പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഈ ഒരു മുട്ട ചിക്കിയതും എല്ലാം കൂടെ കൂടി ജസ്റ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് ചിക്കി ചിക്കി കൊടുക്കണേ. അപ്പോൾ ചിക്കി കൊടുത്തതിൻ്റെ കൂട്ടത്തിലേക്ക് നമ്മൾ തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായില്ല. അപ്പം ഈ നേരത്ത് തക്കാളി അരിഞ്ഞ് ഇത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ ആദ്യമേ കൂട്ടി നമ്മൾ ഗ്രീൻ പീസും എന്താ ക്യാരറ്റ് ചീമ്പിയതും അന്നേരത്തിൻ്റെ അതേ ഒപ്പത്തിൽ തന്നെ നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ. അപ്പം നമ്മൾ മല്ലി മുളക് ഇടുമ്പോൾ അങ്ങോട്ട് വറന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതിന് ശേഷം ലാസ്റ്റ് തക്കാളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ആ വേവിച്ച് വെച്ചേക്കുന്ന ചോറ് നമുക്കിത് ആദ്യം ഒരു കുറച്ച് കൊട്ടുക കേട്ടോ. മൊത്തത്തിൽ കൊട്ടണ്ട, ആദ്യം കുറച്ച് കൊട്ടിയിട്ട് മസാലകളെല്ലാം കൂടെ കൂടി ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതിന് ശേഷം ഒന്ന് കുറച്ച് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ചോറും കൂടെ കൂടി ഇങ്ങോട്ട് കൊട്ടാട്ടോ. എന്നിട്ട് അതങ്ങനെ ഫുള്ളായിട്ടൊന്ന് കൂട്ടി നമുക്കിതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി തട്ടിപ്പൊത്തി ഏകദേശം ഒരു 5 മിനിറ്റ് നേരത്തോളം ഒന്ന് മൂടി വെച്ചിട്ട് ഈ ഒരു മസാലകളെല്ലാം ഈ ഒരു ചോറിലേക്ക് ഒന്ന് സെറ്റാവാനായിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തുറക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തുറന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഇനി താളിക്കേണ്ട ആവശ്യമോ അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് ചൂടിനോടെ സെർവ് ചെയ്യുവാണെങ്കിലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. നമുക്കിത് വേറെ ഒരു കറിയും വേണ്ട, ഇത്തിരി അച്ചാറോ കച്ചമ്പറോ ഉണ്ടെങ്കിൽ ഇത് മാത്രം മതിയായിട്ട് ചോറിനാനായിട്ട്. അപ്പം റേഷനരിയൊക്കെ വീട്ടിൽ വാങ്ങിച്ചൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക്. 10 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റൈസാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് വന്നിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം ആരാറിലൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സിനായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. ബൈ.